മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഏഷ്യാനെറ്റിലെ പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഗൗരിയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന ശങ്കർ പുതിയൊരു ജീവിതം തുടങ്ങുകയായി. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്ന് ശങ്കർ ഇതേ തുടർന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഗൗരിയെ നോക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ശങ്കർ. അതിനുവേണ്ടി പുതിയൊരു ജോലി കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് ശങ്കറിൻ്റെ അച്ഛൻ. ഇതോടെ ശങ്കറിനെ വീണ്ടും ചെന്ന് കാണാൻ തീരുമാനിക്കുന്ന അയാൾ ശങ്കർ പിടിവാശി കളഞ്ഞ് താൻ പറയുന്നത് പോലെ അനുസരിക്കുകയാണ് എങ്കിൽ ഇത്രയധികം കഷ്ടപ്പെടേണ്ട ആവശ്യം ഉണ്ടാവുകയില്ല എന്നും അതുകൊണ്ട് തന്നെ മടങ്ങി വരുന്നതാണ് നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് താൻ ഉറപ്പിച്ച് തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ പിന്തിരിഞ്ഞു വരാൻ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശങ്കർ ഇതേ തുടർന്ന് മുന്നിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. ശങ്കറിൻ്റെ ഈ തീരുമാനത്തെപ്പറ്റി ഇതേ തുടർന്നാണ് ഗൗരിയുടെ വീട്ടുകാർ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ഗൗരിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ് ഗൗരിയുടെ സഹോദരൻ. പക്ഷേ ഗൗരി തൻ്റെ സഹോദരൻ്റെ സഹായം സ്വീകരിക്കാൻ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.